ഒരു 8 വർഷക്കാലം നീണ്ട വലിയ വിചാരണ കാലയളവിനൊടുവിൽ വിധിയിലേക്ക് എത്തുമ്പോൾ ദിലീപിന്റെ വീടിന് മുന്നിലാണുള്ളത്. സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളുടെ ഒരു പട തന്നെ അവിടെ ഉണ്ടാകും. അവിടെ നിന്ന് എന്തൊക്കെ വിവരങ്ങൾ നമുക്ക് തരാൻ കഴിയും നടരാജ്?
ആലുവയിലെ ദിലീപിന്റെ വീട്ടിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വർഷങ്ങളോളം ഈ കേസിന്റെ വിചാരണയും മറ്റും നടക്കുമ്പോൾ പല തവണകളിലായി ഇങ്ങോട്ട് മുമ്പും വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മാധ്യമ പടയും ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നും സ്ഥിതി വ്യത്യസ്തമല്ല. ദൃശ്യങ്ങൾ കാണുന്ന പോലെ എനിക്ക് പിന്നിൽ ദിലീപിന്റെ വീട് കാണാം. അദ്ദേഹം കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് അയൽവാസികളിൽ ചിലരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും ഒഴിയാൻ നടൻ സ്വകാര്യ ഹോട്ടലിലേക്കോ മറ്റ് സുഹൃത്തുക്കളുടെ ഹോട്ടലിലേക്കോ പോകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ലെങ്കിലും അദ്ദേഹം രാത്രി ഇവിടെ വന്നിട്ടുണ്ട് എന്നാണ് അയൽവാസികളിൽ ചിലരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇന്ന് 11 മണിക്കാണ് കോടതി നടപടികൾ തുടങ്ങുക. ഏറ്റവും കുറഞ്ഞത് ഒരു 9:30 കൂടിയെങ്കിലും അദ്ദേഹം ഈ വീട്ടിൽ ഉണ്ടെങ്കിൽ പുറത്തു വന്ന് എറണാകുളം സെഷൻസ് കോടതിയിലേക്ക് പോകേണ്ടതാണ്. എന്തായാലും വളരെ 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 പ്രധാനപ്പെട്ട ദിവസമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന്. മലയാള ചലച്ചിത്ര മേഖലയിൽ തന്നെ മുടിചൂടാ മന്നനായി വിലസിക്കൊണ്ടിരുന്ന ദിലീപ് 2017 ഫെബ്രുവരി 17 ഈ സംഭവത്തിന് ശേഷമാണ് നേരത്തെ ഷുക്കു സൂചിപ്പിച്ച പോലെ പൊതുസമൂഹത്തിന് മുന്നിൽ വിചാരണ ചെയ്യപ്പെട്ടത് എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയില്ല. സിനിമയിലെ എല്ലാ രംഗത്തും പ്രബലനായിരുന്ന ദിലീപ് ഈ കേസ് വന്നതോടുകൂടിയാണ് പതിയെ അസ്വീകാരനായി മാറുന്നതും നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ ചലച്ചിത്ര രംഗത്ത് അദ്ദേഹത്തിന്റെ സിനിമകൾ പതിയെ പലപ്പോഴായി പരാജയപ്പെടുന്നതും അതുപോലെ തന്നെ സിനിമകളുടെ എണ്ണം കുറയുന്നതും കേസിന്റെ നടപടികളിലും നൂലാമാലകളിലും മറ്റും പെട്ടുകൊണ്ട് തന്നെ കൂടുതൽ തന്റെ പ്രൊഫഷനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ ഒരു കാലത്ത് ഉന്നതനായിരുന്ന ഒരു വലിയ നടൻ ഉഴറുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടു. എന്തായാലും ഇന്ന് ദിലീപിനെ കുറ്റവാളിയെന്ന് കോടതി കണ്ടെത്തുമോ? കണ്ടെത്തുമെങ്കിൽ അദ്ദേഹത്തിന് ശിക്ഷ എന്തായിരിക്കും എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കേരളം ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കണ്ണുകളും ആലുവയിലെ ദിലീപിന്റെ വീട്ടിലേക്കാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. 2017 ഈ സംഭവം നടന്നതിന് ശേഷം മാധ്യമ ലോകത്ത് മാധ്യമ പ്രവർത്തകർക്കൊക്കെ തന്നെ രഹസ്യമായൊക്കെ തന്നെ ഇതിന് പിന്നിൽ ദിലീപാണെന്നുള്ളൊരു തരത്തിലുള്ള പ്രചാരണം കേട്ടെങ്കിലും അദ്ദേഹം തന്നെ പൾസർ സുനി പലപ്പോഴായി ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് DGPക്ക് കത്ത് നൽകുന്നതോടുകൂടിയാണ് ഈ കേസിന്റെ വെളിച്ചത്തിലേക്ക് ദിലീപിന്റെ പേര് കൂടി വരുന്നത്. തുടർന്നുള്ള മൊഴിയെടുക്കലിലും പരിശോധനകളിലും മറ്റുമാണ് ദിലീപിന് ഈ കേസുമായി ബന്ധമുണ്ടെന്നും ഇതിന് ഒരു ബലാത്സംഗ കൊട്ടേഷൻ നൽകിയത് ദിലീപാണെന്ന തരത്തിലുമുള്ള വാദങ്ങൾ പുറത്തു വന്നത്. പിന്നീട് കേരളം കണ്ട ഏറ്റവും വലിയ നടനെ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടനെ ഇപ്പോൾ വീട്ടിന്റെ ഗേറ്റ് തുറക്കുന്നത് നമുക്ക് കാണാം. ജിൽസി, ദിലീപിന്റെ വീട്ടിന്റെ ഗേറ്റ് ഇപ്പോൾ തുറക്കുന്നുണ്ട്. താരം ഇപ്പോൾ പുറത്തിറങ്ങുമോ എന്നറിയില്ല. ഒരു ഇന്നോവ കാർ വരുന്നുണ്ട്. അദ്ദേഹം അതിനകത്തുണ്ടോ എന്നറിയില്ല. സാധാരണ വീട്ടിനുള്ളിൽ അദ്ദേഹം ഈ കാറിലില്ല. ദിലീപിന്റെ കാറാണിത്. അദ്ദേഹം ഇവിടെ ഉണ്ടോ എന്ന കാര്യം അറിയില്ല. നമുക്ക് വീടിന്റെ ഗേറ്റ് അടയ്ക്കുന്നുണ്ട്.
എന്താണ് ഇതിനൊരു രീതി എന്നറിയില്ല. എന്തായാലും ദിലീപിന്റെ കാർ ഇപ്പോൾ പുറത്തു പോയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണമുണ്ടോ എന്ന കാര്യത്തിൽ അറിയില്ല. ഇന്നലെ രാത്രി അദ്ദേഹം ഇവിടെ എത്തിയിരുന്നു എന്നാണ് അയൽവാസികളിൽ ചിലർ പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിന്റെ കാർ ഇപ്പോൾ പുറത്തു പോയിട്ടുണ്ട്. വേറെ ഏതെങ്കിലും സ്ഥലത്താണോ അദ്ദേഹം ഉള്ളത് അതോ ഈ വീട്ടിനകത്തുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. അദ്ദേഹത്തിന് വേണ്ടി രാവിലെ ഇവിടെ ജോലി ചെയ്യുന്നവരൊന്നും തന്നെ നമ്മളോട് അദ്ദേഹം ഉണ്ടോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകുകയും ചെയ്തില്ല. എന്തായാലും എല്ലാ കണ്ണുകളും ആലുവയിലെ ഈ വീട്ടിലേക്കാണ് എന്ന് പറയാം. ദിലീപിന്റെ ഇന്നോവ വാഹനം ഇവിടെ നിന്നും എന്തായാലും പുറത്തു പോയി കഴിഞ്ഞു. അദ്ദേഹം മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ സ്വാഭാവികമായും അവിടെ നിന്നും കോടതിയിലേക്ക് നേരിട്ട് പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. നേരത്തെ കേസിന്റെ നടപടികളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. രാവിലെ 11 മണിയോടുകൂടിയാണ് കോടതിയിൽ ദിലീപ് എത്തേണ്ടത്. ഒരു 9-9:30 ആലുവയിൽ നിന്നും പുറപ്പെട്ട് അഭിഭാഷകരെ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരെയും കണ്ടിട്ടാകണം അദ്ദേഹം കോടതിയിൽ എത്തുക. കുറ്റക്കാരനാണെന്നും ശിക്ഷയും വിധിക്കപ്പെടുകയാണെങ്കിൽ ഇന്ന് തന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന നടപടികളിലേക്കാകും പോകേണ്ടി വരിക. നേരത്തെ മുജ്തബ റിപ്പോർട്ട് ചെയ്തതുപോലെ ഇന്ന് കുറ്റക്കാരാണോ അല്ലയോ എന്ന് വിധിക്കാൻ മാത്രമാണ് സാധ്യത എന്ന് മനസ്സിലാക്കുന്നു. ശിക്ഷാവിധി മറ്റൊരു ദിവസമാണെങ്കിൽ ദിലീപിന് കുറച്ച് ദിവസം കൂടി ഇത്തരം നടപടികൾക്കായി കാത്തിരിക്കേണ്ടി വരുന്നത്. എന്തായാലും ഒരു കാലത്ത് മലയാളത്തിലെ സുപ്രധാനിയായ ഒരു നടൻ പിന്നീട് സമൂഹ വിചാരണ നേരിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ പൾസർ സുനിയും ദിലീപും പലപ്പോഴായി ബന്ധപ്പെട്ടിരുന്നു എന്നതിന്റെ പല തെളിവുകളും പ്രോസിക്യൂഷൻ നിരത്തുന്നു. സിനിമാ ലൊക്കേഷനിൽ ഇവർ ഒരുമിച്ചുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന പല ചിത്രങ്ങളും പിന്നീട് പ്രോസിക്യൂഷൻ നിരത്തുന്നു. അതുപോലെ തന്നെ ടവർ ലൊക്കേഷനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നു. പലപ്പോഴായി പൾസർ സുനിക്ക് പല സിനിമാ കമ്പനികളിൽ നിന്നും പണം നൽകിയതിന്റെ കണക്കുകൾ പുറത്തു വരുന്നു. ഇതിൽ പലതും നൽകാൻ നിർദ്ദേശിച്ചത് ദിലീപാണ് എന്ന വാദം പ്രോസിക്യൂഷൻ നിരത്തുന്നു. ഇത്തരത്തിൽ പലതരം വാദങ്ങൾ, ഇതിനെയൊക്കെ തന്നെ മറുവാദങ്ങൾ കൊണ്ട് പ്രതിഭാഗം എതിർക്കുന്നത് നമ്മൾ കണ്ടിരുന്നതാണ്. ദിലീപിന്, അതായത് പൾസർ സുനി പല സിനിമകളിലും പ്രവർത്തിക്കുന്ന ആളാണ്. പല കമ്പനികളിൽ നിന്നും പൾസർ സുനിക്ക് പണം വരും. ഇതൊക്കെ തന്നെ ദിലീപിന്റെ തലയിൽ വെച്ച് കെട്ടേണ്ടതില്ല എന്ന തരത്തിൽ പ്രതിഭാഗം വാദിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ എന്തായാലും പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ നടന്നു. 200-ലധികം രേഖകൾ സമർപ്പിക്കപ്പെട്ടു. അത്ര തന്നെ സാക്ഷികളെയും വിസ്തരിക്കപ്പെട്ടു. കേസിന്റെ വിചാരണയ്ക്കെതിരെ സുപ്രധാനമായ മൊഴി നൽകിയ പലരും മൊഴി മാറ്റുന്നത് നമ്മൾ കണ്ടു. ബിന്ദു പണിക്കർ ഉൾപ്പെടെയുള്ള നടിമാർ, ഭാമ, സിദ്ദിഖ് തുടങ്ങിയ സിനിമയിലെ പ്രബലരായ ആളുകൾ മൊഴിമാറ്റുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ പണമുള്ള ധനമുള്ള വലിയൊരു നടൻ പലപ്പോഴായി കോടതി നടപടികളെ സ്വാധീനിക്കുന്നുവെന്ന് സമൂഹത്തിന് തോന്നുന്ന തരത്തിൽ പല സംഭവങ്ങളും അരങ്ങേറി.
യെസ്, ഇതിനെതിരേക്കുള്ള മാതൃകാപരമായൊരു വിധിയാണ് കേരളം കാത്തിരിക്കുന്നത്.
ഇതിന്റെയൊക്കെ ഒരു ക്ലൈമാക്സ് എന്താണ്?
അതാണ് നടരാജ് പരശുരാം ഇപ്പോൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മോട്.